ആ, ഇതാ വലിയ ഉരുളി കൊണ്ടിട്ടോ.
ആ.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെയല്ല വായി തുറന്നിരിക്കണത്. അയ്യോ.
ഇതാ.
അര പോരാ.
ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ.
ഉമ്മ തരാം രാക്ഷസി.
ഇതെന്താണ് ഇത്?
കരിപ്പെട്ടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ഇവിടെ കരിയിട്ട് വെക്കുന്ന പെട്ടി, കരിപ്പെട്ടി.
എടോ പണ്ടാരമേ, കരിപ്പെട്ടി ചക്കര എടുക്കാനാ പറഞ്ഞത്.
ആ ചക്കരക്ക നിങ്ങൾ കരിപ്പെട്ടി എന്ന് പറയാ, അപ്പൊ പഞ്ചാരക്ക് എന്താ പറയാ? വെള്ളപ്പെട്ടിന്നാ?
ഇക്കണക്കിന് കുന്തിരിക്ക എടുക്കാൻ പറഞ്ഞ താൻ കുന്ത ഉരുക്കി കൊണ്ടുവരുമല്ല. ഛോ, ഈ മരപ്പട്ടിനാണ് ഞാൻ കരിപ്പെട്ടി എടുക്കാൻ ഏൽപ്പിച്ചത്.
ആ അമ്മു, ഈ കരിപ്പെട്ടി എവിടെ ഇരിക്കാ? ചക്കരേ.
അവളെ ഇപ്പൊ ഒന്നിനും വിളിക്കണ്ട, ചക്കരൊക്കെ ഞാൻ എടുത്തരാം. നീ എന്ന് ആ ആടലോടകം കൊണ്ടുവന്നിട്ടുണ്ടോ നോക്ക്.
ആട് ഒരു ലോഡാ അജമാംസ രസായനത്തിലാ. എന്തേ കൺഫ്യൂഷനായ?
ഓമനക്കുട്ടേട്ടാ.
എന്തോ?
ഇത്തിരി നെല്ലിക്ക അപ്പുറത്ത് കൊണ്ട് കൊടുക്കുവോ?
പിന്നെ തന്നേക്ക്.
ദാ ഇവിടെ ഇരിക്കുന്നു.
ഇതാ.
ആ.
ഈ ചക്ക.
ആ.
ഇതൊരുമാതിരി കൊലച്ചെറിയായി പോയിട്ടാ. നെല്ലിക്കെന്ന് പറഞ്ഞ പഞ്ചാറിനുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊരു ചാക്കണ്ടല്ല. ഒന്ന് ഒന്ന് താങ്ങി.
ആ.
ഇതാണോ താങ്ങ്? ഇതിന് കഴിഞ്ഞ ഒറ്റക്ക് താങ്ങായിരുന്നു. ഇത് ഒരു ചാക്കിനകത്ത് രണ്ട് ചാക്ക് നെല്ലിക്ക കുത്തിക്കേറ്റി വെച്ചേക്കാണല്ലോ. ഒടുക്കത്തെ കാനും.
പക്ഷെ കൈപ്പുണ്യം എന്ന് പറയുന്നത് ഓ, കൈ.
എന്താ അച്ചോ?
മാഷെ, അടുപ്പേ കയറാനുള്ളതെല്ലാം കയറിയല്ലോ.
ഉവ്വ്. അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, എന്നാൽ ഇനി തല പൊതിച്ചിട്ടുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളൂ.
ഓ ഓമനക്കുട്ടാ, ആ തല പൊതിച്ചിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ.
എന്താണ്? തല പൊതിക്കാനാ? കമ്പിപ്പാര മതിയാ?
ബ്രദർ, തേങ്ങ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങ് എടുക്കാനാണ് പറഞ്ഞത്.
വെറുതെ ആശിപ്പിച്ചു.
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
അതിലും വലിയൊരു തളം എന്റെ തലയെ കെട്ടി വെച്ചിട്ടുണ്ടല്ല, ഇവിടുത്തെ പെൺതളം. അത് സ്ത്രീധനം പോലും തരാണ്ട്.
ആ, തളിരില മാത്രമേ പാടുള്ളൂ.
ഒരു പാമ്പിനെ കിട്ടിയിരുന്ന ഈ പാല് കൊടുത്ത് വളർത്തായിരുന്നു.
വളർത്താം.
പിച്ചക്കാരൻ എന്തെങ്കിലും കൊടുക്കച്ചാ.
കൊടുക്കാം.
തരാം.
ധാര തുടങ്ങാൻ പോകയാകുന്നു.
ആരാ?
ധാര, ജലധാര.
അത് അച്ഛന്റെ ആരാ? എന്തടി വലിയ ആൾക്കാർ സംസാരിക്കണ്ടില്ലേ, അതിന്റെ ഇടയിലെ വെള്ളം ഒഴിക്കണേ?
അതൊന്നും കാര്യമാക്കണ്ട, ഒഴിക്കുക.
കൊല്ലി ഞാൻ. ഒഴിക്കടി. എന്താടി? ഇരിക്കാനൊന്നും എനിക്ക് നേരില്ല, എനിക്ക് വെട്ടിട്ട് പോണം.
എന്തായി കാണിക്കണേ? ആ കത്തി ഇങ്ങോട്ട് തരൂ. അവിടെ ഇരിക്ക്. ഇരിക്കാൻ. കണ്ടോ, ഇപ്പൊ എത്ര നല്ല കുട്ടിയാ.
അമ്മ വെള്ളം ഒഴിച്ച എനിക്ക് പനി വരില്ല. മാറി മാറി ഉണ്ട പക്രു.
അപ്പൊ അതായിരുന്ന കാര്യം.
മീൻകാരൻ വന്നു.
ദാ വരണോ.
അവിടെ ഉണ്ണിയേട്ടന്റെ ഓരോ വികൃതികളെ ഞാൻ പറഞ്ഞാലേ അനുസരിക്കൂ. ഇപ്പൊ കാപ്പിട്ടുണ്ട് വരാട്ടോ.
ഇതാ കണക്ക് മുഴുവൻ ഇതിലുണ്ട്. മാർക്കറ്റിൽ നിന്ന് കാശ് കിട്ടിയില്ല, നാളെ തരാം. അവരെ ഊട്ടാനും ഓർക്കാനും നീ എന്തിനീ പോണത്? കിടത്തി കുളിപ്പിക്കാൻ കൊച്ചു കുട്ടിയൊന്നല്ലോ.
ഉണ്ണിയേട്ടൻ കൊച്ചു കുട്ടിയെ പോലെ തന്നെയാ. ഇവിടുന്ന് പോകുമുണ്ടായിരുന്ന പ്രായമുള്ളൂ ഇപ്പോഴും.
കൊച്ചു കുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്ന് നടന്ന് അവസാനം കയ്യിലൊരു കൊച്ചുകുട്ടി ഉണ്ടാവിടെ നോക്കിക്കോ.
ഗോപേട്ടാ,
അവൻ പിണങ്ങിപ്പോയതാ. ആവോ മോളെ, കാര്യം നിന്റെ മുറച്ചെറുക്കനൊക്കെ തന്നെയാ. എന്നാലും അവനെ നീ സൂക്ഷിക്കണം.
ഈശോയെ, മാഷിനെ കണ്ടാടോ?
ഇല്ല.
പഞ്ചവർണ്ണ മാഷിനെ കണ്ടാടി?
അവിടെ ഉണ്ടാവും.
ആ, എന്റെ മാഷെ, മാഷ് ഇവിടെ വന്ന് നിൽക്കണ. ഇവിടെ നെല്ലി മരം ഉണ്ടാ?
ഉണ്ട്.
മാവ?
ഉണ്ട്.
പ്ലാവ?
ഉണ്ട്.
തേക്ക?
ഇതൊക്കെ എന്ത് മരുന്നുണ്ടാക്കാനാ?
മരുന്നുണ്ടാക്കാനല്ല, വെട്ടി വിക്കട്ടി വരും. നല്ല ചെലവുള്ള കേസാണത്.
അൺഡ്രോയർ വള്ളി പാമ്പാക്കി മാറ്റും പാമ്പാട്ടി നീ. ഇവിടെ ഇവിടെ.
അത് കിണ്ടിയാണ് പണ്ടാരമേ.
ഇവിടെ ഇവിടെ.
അങ്ങനെ പറ.
തനിക്ക് ഞാൻ തരുമ്പോ തരട്ടെ.
വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട തനിക്കെന്താ ഭ്രാന്തുണ്ടാ? ഹായ്, വന്നല്ലോ കുരിശുമാല.
ഈ മിഠായി കഴിച്ചോളൂ.
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ?
ഇതിൽ 8 ഗുളികയുണ്ട്. 8ന്റെ പാതി എത്ര?
8ന്റെ പാതി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കി 3, ഇങ്ങനെയാണെങ്കി 0.
മിടുക്കനാ മിടുക്കനാ.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്നുമില്ല. ദേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക. എടുക്കുക. എന്നിട്ട്
വേഗം ആയിക്കോട്ടെ.
വിഴുങ്ങി.
മിടുക്കൻ.
വിഴുങ്ങി.
രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം ടെക്നിക്കലാണ് കർത്താവ് പ്രയോഗിക്കേണ്ടത്.
ദാ ഇതും കൂടി കളഞ്ഞേക്കൂ. അച്ഛൻ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? അച്ഛൻ കല്യാണം കഴിച്ചാടാ?
ഇല്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണു? ചോറും കറിയൊക്കെ ആരാ വച്ചേരുന്നേന്ന്?
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്താ ഉദ്ദേശിച്ച? അച്ഛനെന്താ ഉദ്ദേശിച്ച?
കുഞ്ഞവറ, കുഞ്ഞവറ.
അച്ഛനെന്താ ഉദ്ദേശിച്ചേ?
വാ, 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 പറഞ്ഞുതരാം, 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 പറഞ്ഞുതരാം കേട്ടാ.
പറ്റിക്കരുത്.
ദാദായി മരുന്ന് കഴിച്ചേ.
അച്ഛൻ നന്നാ കഴിക്കില്ല.
മോനെ.
ആ, ഈ അച്ഛനാണാ?
ആ, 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 വെള്ളം എടുത്തേ, വെള്ളം എടുത്തേ.
കണ്ടാ?
ആ, ആ,
കണ്ടാ എങ്ങനെയുണ്ട്?
ഇവൻ അങ്ങടെ ഈ ബാണം വിട്ട പോലെ ഓടണത്.
ആരുടെയെങ്കിലും മുണ്ടരിക്കാനാവും.
ഈശ്വരാ, അവൻ പഞ്ചവർണ്ണത്തിന്റെ മുണ്ട് പറിക്കാൻ പോണു. ഓ, ഞാൻ വെറുതെ കൊതിപ്പിച്ച്. അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ, എന്താ ഈ കാണിക്കുന്നത്?
ഭാസ്കരേട്ടാ, നമുക്ക് കോംപ്രമൈസ്.
ഏയ്, അടി കോംപ്രമൈസ് ഇല്ല, അടിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല. വാട കാണിച്ചതാ, വാടാ. ഈ വര കടന്നു വന്നവരാരും അമ്മയെ കണ്ട് മരിച്ചിട്ടില്ലടാ. ഈ റൗഡി ഭാസ്കരൻ പുലിയാടാ, പുലി. ഭാസ്കരൻ മുണ്ട് മടക്കി കുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകൂടാ. വാടാ.